തൊഴിൽ പീഡനം നേരിട്ടു എന്ന കയർ ബോർഡ് ജീവനക്കാരി ജോളി മധുവിന്റെ ശബ്ദ സന്ദേശവും കത്തും പുറത്ത്. കയർ ബോർഡ് മുൻ സെക്രട്ടറി ജിതേന്ദ്ര ശുക്ലയും ചെയർമാൻ വിപുൽ ഗോയലും ചേർന്നാണ് തന്നെ വേട്ടയാടിയതെന്ന് ജോളി പറയുന്നു. ജോളി മധുവിന്റെ കുടുംബം ഉന്നയിച്ച ആരോപണം ഗൗരവതരമെന്ന് കയർ ബോർഡ് മുൻ ചെയർമാൻ കുപ്പുരാമു ദുരൈപാണ്ഡി പ്രതികരിച്ചു.
ശുക്ലയ്ക്ക് സെക്രട്ടറിയുടെ ചാർജും കിട്ടി. അവിടെ മിനിസ്ട്രിയിലുള്ള ഒരു വിപുൽ ഗോയൽ എന്ന് പറഞ്ഞ ആൾക്ക് ചെയർമാൻ്റെ ചാർജും കൊടുത്തു. അപ്പോൾ ഈ ശുക്ല കാശ് കൊടുത്ത് വിപുൽ ഗോയലിനെ അയാളുടെ പോക്കറ്റിലാക്കി വെച്ചിരിക്കുക. ഇയാൾ എന്തെഴുതുന്നോ അതുടനെ വിപുൽ ഗോയൽ സൈൻ ചെയ്ത് ഇങ്ങോട്ട് തരും. അപ്പോൾ ശുക്ലയാണ് ഇപ്പം ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ശുക്ലയ്ക്കാണ് എന്നോട് ദേഷ്യവും. അയാൾ കക്കാനായിട്ട് ഒത്തിരി ഫയലുകളിൽ എഴുതിയതെല്ലാം ഞാൻ ഉടക്കി. അതിൻ്റെ റിവഞ്ചാണ് ഈ തീർക്കുന്നത് മുഴുവനും. അതുകൊണ്ട് തന്നെ ഇവരോടൊന്നും റിക്വസ്റ്റ് ചെയ്യാനും കാല് പിടിക്കാനും പോകാൻ ഞാനൊട്ട് തയ്യാറുമില്ല.
അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന് മുൻ സെക്രട്ടറി ജിതേന്ദ്ര ശുക്ലയും ചെയർമാൻ വിപുൽ ഗോയലും വേട്ടയാടിയെന്നാണ് ജോളി സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ഇവരുടെ മുൻപിൽ ചെല്ലാൻ തനിക്ക് ധൈര്യമില്ലെന്നും ഇംഗ്ലീഷിൽ എഴുതി പൂർത്തിയാക്കാത്ത ജോളിയുടെ കത്തിലുണ്ട്. കയർ ബോർഡ് ഉദ്യോഗസ്ഥർക്കെതിരെ മുൻ കയർ ബോർഡ് സെക്രട്ടറിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് പി എസ് സുനിൽകുമാറിന്റെ മകനും രംഗത്തെത്തി. പക്ഷാഘാതം ബാധിച്ച പിതാവിനെ ഉദ്യോഗസ്ഥർ വേട്ടയാടിയെന്ന ആരോപണം.
ഇപ്പം അച്ഛൻ്റെ കേസ് പറയാനാണെങ്കിൽ കഴിഞ്ഞ ആറ് മാസം മുമ്പ് കൊൽക്കത്തയിലേക്ക് ഒരു ട്രാൻസ്ഫർ വന്നു, ട്രാൻസ്ഫർ ഓർഡർ വന്നു. അപ്പോൾ അന്ന് ഇപ്പോൾ ഈ സ്ട്രോക്കിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് സംസാരിക്കാൻ ഈ വാക്കുകൾ പറഞ്ഞു വരാൻ നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിപ്പോവും. അതുകൊണ്ട് കൂടിയാണ് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
സത്യസന്ധയായ ഉദ്യോഗസ്ഥയായിരുന്നു ജോളി മധു. കുടുംബത്തിന്റെ ആരോപണം ഗുരുതരമാണ്. വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടക്കുമെന്ന് കയർ ബോർഡ് മുൻ chairman Kuppuramu Duraipandi.
So already that uh, government has taken it very seriously.
ജോളിയുടെ മൃതദേഹം ഇടപ്പള്ളി സെന്റ് ജോർജ് ഫെറോന പള്ളിയിൽ സംസ്കരിച്ചു. കയർ ബോർഡ് ഉദ്യോഗസ്ഥർക്കെതിരെ ജോളി മധുവിന്റെ കുടുംബം ഡി ജി പിക്കും ചീഫ് സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ട്. കയർ ബോർഡ് ഉദ്യോഗസ്ഥരുടെ അഴിമതിക്കെതിരെ നിരവധി പരാതികളാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തിയിരിക്കുന്നത്. പരാതി പകർപ്പുകൾ ട്വന്റി ഫോറിന് ലഭിച്ചു. അഴിമതിക്കാർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് C I T U Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കയർ ബോർഡ് ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ ആളിപ്പടരും ഈ സമരം, ആളിപ്പടരും, ആളിപ്പടരും സൂക്ഷിച്ചോ, ആളിപ്പടരും സൂക്ഷിച്ചോ. ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
കയർ ബോർഡിലെ അഴിമതിക്കാരായ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ നിലപാടെടുത്തതാണ് ജോളി മധുവിനെതിരെയുള്ള തൊഴിൽ പീഡനത്തിന് കാരണം. ദൗർഭാഗ്യകരം. ഏതുന്നതനാണെങ്കിലും വേട്ടക്കാർ നിയമത്തിന് മുൻപിൽ വരണം. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.